സുഹൃത്തുക്കളെ, ഇതാണ് തലപ്പാടി, കേരളം കർണാടക ബോർഡർ. നമ്മുടെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു നല്ലൊരു റോഡ്. ഏതായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ആറുവരിപ്പാത ഉദ്ഘാടനത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പകുതിയോട് കൂടിയിട്ട് മലബാറിലുള്ള ചില റീച്ചുകൾ, രണ്ടോ മൂന്നോ റീച്ചുകൾ ഗതാഗതത്തിന് പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഒരുപാട് നാളായി മലയാളികൾ ഈ ഒരു ആറുവരിയുടെ പണി എപ്പോൾ തുടങ്ങും, ആറുവരി എന്ന് വരും എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അന്നുണ്ടായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്, അലൈൻമെൻറ്റിലുള്ള മാറ്റങ്ങൾ, നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റില്ല, മുപ്പത് മീറ്ററിൽ ഒതുക്കണം എന്ന് പറഞ്ഞുള്ള നിർദ്ദേശങ്ങൾ. ലാൻഡ് അക്വിസിഷൻ സമയത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെയല്ല കേരളത്തിൽ ചെലവ് കൂടുതലാണ്, അതുകൊണ്ട് എന്ത് ചെയ്യും എന്നാലോചിച്ച് മേപ്പെട്ട് നോക്കി നിന്ന നാഷണൽ ഹൈവേ അതോറിറ്റി അങ്ങനെ ഒരുപാട് കാലം പേപ്പറിലായിരുന്ന, പേപ്പറിൽ മാത്രം ഒതുങ്ങിയിരുന്ന നമ്മുടെ ആറുവരിപ്പാത എന്ന സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് പൂവണിയാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിലും കുറഞ്ഞ ഭാഗങ്ങൾ തുറന്നു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ സ്ഥലമേറ്റെടുക്കാൻ അധിക ചെലവാണ് എന്ന് പറഞ്ഞ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് സ്ഥലമേറ്റെടുക്കുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പണം ഞങ്ങൾ തരാം എന്ന് പറഞ്ഞ സർക്കാർ നിലപാട് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു, ഖജനാവ് ഇപ്പം തന്നെ കാലിയാണ്, എവിടെ നിന്ന് എടുത്തു കൊടുക്കും നിങ്ങൾ പൈസ? ഏതായാലും വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആളുകൾക്ക് നല്ല രീതിയിലുള്ള നഷ്ടപരിഹാരം കൊടുത്തു, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി. അങ്ങനെ പല സമരങ്ങൾ കൊണ്ടും പല കാരണത്താൽ നിർത്തിവെച്ച പദ്ധതി ഈ ഒരു കോലത്തിലായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ വൺ സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. തുരുമ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് ഇവരുടെ നിർമ്മാണം. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ഹൊസങ്കടി ഭാഗത്തു നിന്നാണ്. ഹൊസങ്കടി ഓവർപാസിൻ്റെ ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. ഓവർപാസിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഇവിടെ നല്ല രീതിയിൽ അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള ഒരു ക്രോസിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ആ സൈഡിലൂടെ ആറുവരിയിലൂടെ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങളും മംഗലാപുരം ഭാഗത്തേക്ക്, കാസർഗോഡ് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഈ ഭാഗത്തെ ആളുകൾ ഇങ്ങനൊരു ക്രോസിംഗ് നടത്തും എന്ന് ആരും കരുതൂല. അപ്പോൾ ഇവിടെ അങ്ങോട്ട് ആ കാറ് പോയതുണ്ടല്ലേ ഞങ്ങൾ, അതേപോലെ നല്ല വേഗത്തിൽ പോകുമ്പോൾ ഹൊസങ്കടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എന്തായാലും ഇത് ഈ ഒരു കട്ടിങ്ങിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പുറത്തെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഹൊസങ്കടി ഭാഗത്ത് ആ സൈഡിലുള്ള മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ഓ ഓവറായിക്കണോന്നൊരു ഡൗട്ട്. ഏതായാലും ലെങ്ത് കുറച്ച് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സമരങ്ങളും എതിർപ്പുകളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്തിട്ടാണ് ഈ കാണുന്ന കോലത്തിൽ ആറുവരിയുടെ പണികൾ ഇവിടെ ഇത്രത്തോളം എത്തിയത്.
Kasaragod ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് കർണാടകയുടെ ടോൾ ഗേറ്റ് കഴിഞ്ഞു തലപ്പാടി ഭാഗം മുതൽ ചെങ്കള ഭാഗം വരെ ഏകദേശം നാൽപ്പത് കിലോമീറ്ററോടടുത്ത് ഏറ്റെടുത്തിട്ടുള്ളത് കേരളത്തിലെ കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന കമ്പനിയാണ്. ഊരാളുങ്കലിന് ഈ ഒരു റീച്ച് കിട്ടിയപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, അവർക്ക് ആ റീച്ച് കിട്ടിയിട്ട് എന്ത് കാട്ടാനാ, അത്ര വലിയ മെഷീനറീസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കമ്പനിക്ക് ഇതേപോലത്തെ ഒരു ഹെവി വർക്ക് കിട്ടിയാൽ എന്താ പോലെ കാട്ടുക? അങ്ങനത്തെ പല നെഗറ്റീവ് ചോദ്യങ്ങളും ചില ആളുകൾ ചോദിച്ചിരുന്നു അന്ധകാലത്ത്. ആ ചോദിച്ച ആൾക്കാരൊക്കെ തൊള്ള പൂട്ടുന്ന രീതിയിൽ, അതായത് വാഴ പൂട്ടി കെട്ടിയ രീതിയിലാണ് ഊരാളുങ്കൽ ഇവിടുത്തെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനികളെ വെല്ലും, അതായത് അവർക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത അത്രയും വേഗത്തിൽ പണികൾ തീർത്ത് കൊണ്ടിരിക്കുന്ന ഒരു റീച്ചാണ് കാസർഗോഡ് ജില്ലയിലെ ഈ ഒരു ഒന്നാമത്തെ റീച്ച് കേട്ടോ. ഇതിനപ്പുറത്തുള്ളത് മേഘയുടെ റീച്ചാണ്. മേഘ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഈ ഒരു റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, റോഡ് തുരങ്കം നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് മേഘ. മേഘയെ മോശമാക്കി പറയല്ല, മേഘയുടെ റീച്ച് മേഘയുടെ റീച്ചിനേക്കാൾ ഏറെ കൂടുതൽ പണി കഴിഞ്ഞൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അതേപോലെ Malappuram ജില്ലയിൽ കെ എൻ ആർ കമ്പനി, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വലിയ ഹെവി വർക്കുകൾ ചെയ്യുന്ന കമ്പനികളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു നിർമ്മാണമാണ് ഊരാളുങ്കൽ കമ്പനി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത് ഊരാളുങ്കലിൻ്റെ പ്രൊമോഷൻ വീഡിയോ അല്ല, ചില ആളുകൾക്കുള്ള മറുപടിയാണ്. ഇങ്ങനെയുള്ളൊരു കമ്പനി ഇത്രയും വലിയൊരു ഹെവി വർക്ക് കിട്ടിയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ച ആളുകൾക്കും, ഖജനാവിൽ പൈസ കാലിയാണ് ഇനി എവിടുന്നെടുത്ത് കൊടുക്കും എന്ന് ചോദിച്ച ആളുകൾക്കും ഈ ഒരു പദ്ധതി കേരളത്തിൽ നടക്കില്ല, ഇത്തരം പദ്ധതികളൊന്നും കേരളത്തിൽ സ്വപ്നം കാണാൻ പോലും അവകാശമില്ല എന്ന് പറഞ്ഞ നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന, ഇതേപോലത്തെ വലിയ റോഡുകളൊന്നും കേരളത്തിൽ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞ ആളുകൾക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. കാണൂ, കൺ തുറന്ന് കാണൂ. കണ്ടങ്ങൾ ആറ് വരി, ഒരു സൈഡിലേക്ക് സർവീസ് റോഡടക്കം നാല് വരി, മറ്റേ സൈഡിലേക്കും അതേപോലെ നാല് വരി, ആറ് വരി മെയിൻ ഹൈവേയും രണ്ട് വരി അപ്പുറത്തേക്കും ഇപ്പുറത്തും സർവീസ് റോഡ്, അങ്ങനെ എട്ട് വരി റോഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇവിടുത്തെ കാര്യം പറയാൻ പറ്റും. മഞ്ചേശ്വരം ഭാഗത്ത് ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ വരുന്നുണ്ട്. കാസർകോട്ട് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൻ ഹൈവേയിൽ, ട്രക്കിലെ മെയിൻ ഹൈവേയിലല്ല കേട്ടോ വന്നിട്ടുള്ളത്, സർവീസ് റോഡിൻ്റെ സൈഡിലാണ്. പിന്നെ മഞ്ചേശ്വരം ഭാഗത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരുപാട് ദൂരത്തിൽ ഫുട്പാത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ പണികൾ കഴിഞ്ഞാൽ ആ കെർബിൻ്റെ പണി കഴിഞ്ഞപ്പോഴാണ് ഡ്രെയിനേജ് കറക്റ്റ് ആയത് കേട്ടോ. അതായത് വെള്ളം പിന്നെ മറ്റൊരാളെ തൊടുക്ക് പോവില്ല, കറക്റ്റ് ഡ്രെയിനേജിൻ്റെ ഉള്ളിലേക്ക് പോകും. മഞ്ചേശ്വരം ഭാഗത്തേക്ക് ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് സമരങ്ങളും, സമരം ചെയ്ത ആളുകളുണ്ട്, സമരം ചെയ്യാത്ത ആളുകളുണ്ട്, ഇതിനെ എതിർത്ത ആളുകളുണ്ട്, പുച്ഛിച്ച ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരോടും സുഹൃത്തുക്കളെ, ഒരു പദ്ധതി നടത്തണം എന്ന് വിചാരിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് നടത്താൻ പറ്റും.
അതിനെ എതിർത്ത് അല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് മാത്രം കാണുമ്പോഴാണ് നമുക്ക് ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. ഏതായാലും നമ്മുടെ രാജ്യത്ത് ഇന്ന് ഒരുപാട് ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ കേട്ടോ. ഒരുപാട്. ഒരു സുഹൃത്തുക്ക് അതിൻ്റെ ഇത് ചാർട്ട് ഇട്ടെന്നീനു, അത് പറയാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വരും അത് പറഞ്ഞു തീരാൻ. അത്രയും പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേകളാണ് ഇന്ത്യയിൽ പല സ്ഥലത്തും പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സ്പ്രസ് വേകൾ കേട്ടോ, എക്സ്പ്രസ് വേകളാണ്. ഇത് ആറുവരി റോഡാണ്, സിക്സ് ലൈൻ റോഡാണ്. എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞാൽ ആക്സസ് കൺട്രോൾഡ് ഹൈവേ, അതിൻ്റെ പണികളാണ് അത്രയും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നടത്തണം എന്ന് വിചാരിച്ചാൽ നടത്താൻ പറ്റും, പക്ഷേ പൈസ നിരത്തി വെച്ച് കണ്ട് റോഡ് ഉണ്ടാക്കാൻ പറ്റില്ല. അത് നടത്തണം എന്നുണ്ടെങ്കിൽ സ്ഥലം വേണം, സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ റോഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കേരളത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് സ്ഥലം ഏറ്റെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ്. ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റി പുതിയ തീരുമാനപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന പൈസകളൊക്കെ പൂർണ്ണമായിട്ടും ഇനി കേന്ദ്ര ഗവൺമെൻറ് നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ജി എസ് ടി, റോയൽറ്റി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേരളം ഒഴിവാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് നാല് ഹൈവേ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. Palakkad Kozhikode greenfield highway, Kollam Sengottai highway, Thiruvananthapuram greenfield highway, പിന്നെ ഔട്ടർ റിംഗ് റോഡ്. അപ്പോൾ ഈ ഒരു നാല് പ്രോജക്റ്റ് കേരളത്തിൽ ഇനി വരാൻ പോകുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ, വരുമ്പോൾ വന്നോളും. അങ്ങനെ നമ്മൾ കുഞ്ചത്തൂർ എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. മഞ്ചേശ്വരം, മഞ്ചേശ്വരം എന്ന് പറഞ്ഞാൽ ചെറിയ ആ രണ്ട് പീടിക ഉണ്ട് ഞങ്ങൾ, രണ്ടല്ല ഒരു നാലഞ്ച് പീടിക, അതാണ് മഞ്ചേശ്വരം. ബാക്കിയുള്ള മഞ്ചേശ്വരമൊക്കെ ദേശീയപാതയുടെ വികസനത്തിൽ ഇല്ലാതായിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് മഞ്ചേശ്വരം ടൗൺ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. മഞ്ചേശ്വരം ഭാഗത്ത് ഏതായാലും ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. ഈ ഭാഗത്തെ പണികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ആറുവരിയുടെ പണികളും അതേപോലെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. മെയിൻ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. പക്ഷേ ബസ്സുകൾ ആളെ കയറ്റാൻ വേണ്ടി ഇപ്പോഴും ഈ ഭാഗത്ത് സർവീസ് റോഡിലൂടെ കേട്ടോ പോകുന്നത്. നമ്മളെ ഏരിയയിലൊക്കെ ഇപ്പോഴും ബസ്സുകൾ തുറന്നു കൊടുക്കാത്ത ഭാഗത്തു കൂടെ വരെ പോകുന്നുണ്ട്. ആ തുറന്നു കൊടുത്ത ഭാഗത്തു കൂടെ പോകുമ്പോൾ ആ മെയിൻ ഹൈവേ തന്നെ ആളിറക്കുക, എന്നിട്ട് ആൾക്കാരെ അതിൻ്റെ അടി കൂടിയും അയി കൂടി അല്ലെങ്കിൽ ഈ ക്രാഷ് ബാരിയറൊക്കെ ചാടി കിടന്നുകാണ്ട് അപ്പുറത്തേക്ക് പോവുക. എന്തോരം ബുദ്ധിമുട്ടാണ് Malappuram ജില്ലയിലൊക്കെ ബസ്സുകാർ കാട്ടണവരോ. അങ്ങനെ ഈ ഭാഗത്ത് കുഞ്ചത്തൂർ കഴിഞ്ഞതിന് ശേഷം ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കാണാൻ പറ്റി. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ഈ റീച്ചിൽ മൂന്ന് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒന്ന് വിദ്യാനഗർ, ഒന്ന് ഈ കാണുന്നത് നേരത്തെ കണ്ട കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ ഭാഗം. മെയിൻ ഹൈവേ തുറന്നു കൊടുത്തോണ്ട് സർവീസ് റോഡിലൂടെ രണ്ട് വശത്തേക്കുള്ള വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു കാറിനും ഒരു ബസ്സിനൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ആ സൈഡുക്കും ഈ സൈഡുക്കും. പിന്നെ ഇവിടെ പണിൻ്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ സർവീസ് റോഡിൻ്റെ സെക്കൻഡ് ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ട ആ ഡ്രെയിനേജിനോട് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ചാട്ടം ഡ്രെയിനേജിൻ്റെ മേലേക്ക് കയറുമ്പോഴുള്ള ചാട്ടം നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല ഈ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞുകൊണ്ട്. പിന്നെ ഈ റീച്ചിൽ റെഡിമെയ്ഡ് പ്രീകാസ്റ്റഡ് ഡ്രെയിനേജ് അല്ല വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഡ്രെയിനേജിൻ്റെ മേൽക്കൂടെ പോകുമ്പോൾ ആ ഒരു ചാട്ടം ഉണ്ടല്ലോ, ആ ചാട്ടം നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ഒരുപാട് സ്ഥലത്ത് ഇവർ ആക്സസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ വീടുകൾക്കും ഷോപ്പുകൾക്കാണ് ഒഴിച്ചിട്ട് കൊടുക്കാറ്. ഇവിടെ കാലിപ്പറമ്പിന് വരെ ആക്സസ് വിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഊരാളുങ്കൽ ചെയ്ത് കൊടുത്തതാണ്. ഏതായാലും ഈ ആളുകൾ, ഇവിടുത്തെ ആളുകൾക്കൊക്കെ വലിയ കിട്ടല. മറ്റുള്ള റീച്ചിലൊന്നും ഇതേപോലെ കിട്ടുമെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. അവിടെയൊക്കെ ഫുട്പാത്ത് ചെയ്തിട്ടേ പോകുള്ളൂ. ഫുട്പാത്ത് ചെയ്യും, അതേപോലെ കെർബും ഉണ്ടാകും. നമ്മുടെ ഈ ഒരു ദേശീയപാതയുടെ പണി തുടങ്ങിയപ്പോൾ തലപ്പാടി മുതൽ കുഞ്ചത്തൂർ മഞ്ചേശ്വരം ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വരെയാണ് ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ദേശീയപാതയുടെ പണി കഴിഞ്ഞു ഗതാഗതത്തിന് തുറന്നു കൊടുത്തത് കേട്ടോ. അതായത് ഏറ്റവും നല്ല വേഗത്തിൽ പണി നടന്ന ഭാഗമാണ് ഈ കാണുന്നത്. സർവീസ് റോഡ് എങ്ങനെയാണ്, സർവീസ് റോഡിന് എത്ര വീതിയുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ ഉയരം എത്ര, അല്ലെങ്കിൽ മെയിൻ ഹൈവേയുടെ വീതി എത്ര, ഇതൊക്കെ നമുക്ക് ആദ്യം നോക്കിക്കാണാൻ പറ്റിയത് ഈ ഒരു തലപ്പാടി ഭാഗത്തു നിന്നാണ്. ഏറ്റവും ആദ്യത്തിൽ പണി കഴിഞ്ഞത് ഈ ഒരു തലപ്പാടി ഭാഗത്താണ്. അതായത് കാസർഗോഡ് ജില്ലയിലേക്കിട്ട് കടക്കുമ്പോൾ മംഗലാപുരം ഭാഗം ഇങ്ങനെ കഴിഞ്ഞാൽ ടോൾ ഗേറ്റൊക്കെ കഴിഞ്ഞ് കേരളത്തിലേക്കിട്ട് കടക്കുമ്പോൾ പിന്നെ രണ്ട് വരി റോഡായിരുന്നു. അതിൽ നിന്ന് കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച സമ്മാനിച്ച ആദ്യത്തെ ഭാഗമാണ് ഈ കാണുന്ന ഭാഗം. ഒരു മൂന്നാല് കൊല്ലം മുമ്പ് മംഗലാപുരം ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന ഒരാൾ ആ നാല് വരി കൂടെ ഇങ്ങനെ വന്ന് കണ്ട് ടോൾ ഗേറ്റ് കഴിഞ്ഞാൽ രണ്ട് വരിക്കുണ്ട് കടക്കുമ്പോൾ തലയിൽ കൈ കൈഷ് റോഡ് മോശം, ഐഷ് കേരളത്തിലെ റോഡൊക്കെ ഇനി എന്ന് നന്നാകാനാ. ഏതായാലും റോഡ് നന്നായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ചിന്താഗതി ഇപ്പോഴും മാറിയിട്ടില്ല. ഇത്രയും നല്ല റോഡ് ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മേലെ കണ്ടങ്ങളെ ചവറ് കൊടുന്ന് ചമ്മൽ വിതരണ പോലെ വിതരിക്കണേ. ഇനി ആൾക്കാർ വിതരിയതാണോ നായ്ക്കൾ ഭക്ഷണം തിരഞ്ഞിക്കാണ്ട് ഇങ്ങനെ ഈ കോലത്തിലാക്കിയതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇതിൻ്റെ ഈ ഒരു കാര്യം റീല് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ വന്നു പറഞ്ഞിട്ടുണ്ട് ഭരണ സംവിധാനം ഭരണം മോശമായത് കൊണ്ടാണെന്ന്. സുഹൃത്തുക്കളെ, ഒരു സംവിധാനം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും എല്ലാവരും കൂടി ചേർന്നതാണ്. ആ സംവിധാനത്തിൽ അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ആളുകൾ മാത്രം വിചാരിച്ചുകൊണ്ടൊന്നും നമ്മുടെ സംവിധാനത്തിൽ മാറ്റം വരില്ല. സംവിധാനത്തിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടുള്ള ആ സൊസൈറ്റി, അതിലെല്ലാവരും നല്ല തീരുമാനം എടുക്കണം. ഒരു പെരയിൽ പത്ത് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പത്താളും മനസ്സിൽ വിചാരിക്കുകയാണ് ഇതേപോലെ ഞാൻ പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയില്ല. അതേപോലെ ഒരു നൂറ് പെരക്കാർ വിചാരിച്ചാൽ ആ വാർഡിലുള്ള കുറച്ച് ഏരിയയാണ് നന്നാകും. അതേപോലെ തൊള്ളായിരം ആൾക്കാർ വിചാരിച്ചാൽ ആ വാർഡ് പൂർണ്ണമായിട്ട് നന്നാവുള്ളൂ. അല്ലാതെ കുറച്ച് ആ നൂറ് ആൾക്കാർ മാത്രം വിചാരിച്ചുകൊണ്ട് വാർഡ് നന്നാവില്ല. കർണാടകത്തിലോട്ട് കടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കയമോയ, അതായത് പൂളക്കണ്ടത്ത് കൂടെ വാഹനം ഓടിക്കുന്നൊരു ഫീലായിരുന്നു. റോഡ് താന്നിട്ടുണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ റീടാറിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോൾ ഗേറ്റിൻ്റെ ആ ഭാഗം വരെ ഏകദേശം റീടാറിങ് ചെയ്തിട്ടുണ്ട്, അതിനപ്പുറത്തേക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കർണാടകത്തിൻ്റെ ടോൾ ഗേറ്റ്. ഇത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ മേഘയുടെ റീച്ചിലാണ് അടുത്ത ടോൾ ഗേറ്റ് വരുന്നത്. എന്താണ് സ്ഥലത്തിൻ്റെ പേര്? ചാലിങ്കാൽ. ചാലിങ്കൽ ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ ജില്ലയിലാണ് ടോൾ ഗേറ്റ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വടകര മുക്കാളി ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് വരുന്നത് കേട്ടോ. അതിനുശേഷം വരുന്നത് വെട്ടിച്ചിറ, Malappuram ജില്ലയിലെ വെട്ടിച്ചിറ. അതിനുശേഷം തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഭാഗത്ത് വരുന്ന ടോൾ ഗേറ്റ്. ഏതായാലും ഇവിടെ ഇങ്ങനെ റീടാറിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അതിർത്തി കഴിഞ്ഞ് നമ്മൾ കർണാടകത്തിലെത്തി.
പിന്നെ ഇത് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. എന്നാലിങ്ങനെ ഇവിടെ പിന്നെ എന്താണ് ഈ ഒരു കേരളം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്നറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ ദൂരത്തിൽ നാല് വരിയാണ്, കുറേ ആണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ രണ്ട് വരിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് വരി ഉണ്ട്, കോൺക്രീറ്റ് റോഡുണ്ട്, പൊളിഞ്ഞ റോഡുകളുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള റോഡുകളാണുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഏതായാലും ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ചൊക്കെ. ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കണ്ട സുഹൃത്തുക്കളെ ഏതായാലും വന്നില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.